ദൈവത്തിന് കൊടുക്കാനും പാവപ്പെട്ട മനുഷ്യന് കൊടുക്കാനും മടി കാണിക്കാതിരിക്കുക, കണക്കുകൾ സൂക്ഷിക്കാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ഒരു കാര്യം അത് നമ്മുടെ വ്യക്തമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ എഴുതി വെച്ചിരിക്കണം. ദൈവത്തിന് കൊടുക്കാനും പാവപ്പെട്ട മനുഷ്യന് കൊടുക്കാനും ഒരിക്കലും മടി കാണിക്കരുത്. ആ കൊടുത്തതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിച്ച് നടക്കരുത്. കഴിഞ്ഞു, അതോടുകൂടി ബ്ലാങ്ക് ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. ഇന്ന് യേശുനാഥൻ കടൽ തീരത്തോട് കടന്നു പോകുന്ന സമയത്ത് സെബദിപുത്രന്മാരെയും അതുപോലെ അന്ത്രയോസിനെയും പത്രോസിനെയും ഒക്കെ വിളിക്കുക. വിളിക്കുന്ന സമയത്ത് അവരെ എല്ലാം ഉപേക്ഷിക്കുക. അവർ ഉപജീവനമായിട്ട് വല ദൈവത്തിന് വേണ്ടി വലിച്ചെറിഞ്ഞുകൊണ്ട് നടന്ന് എടുക്കുകയാണ്. ഒന്നും പറയുന്നില്ല, പരാതികൾ പറയുന്നില്ല, കണക്കുകൾ സൂക്ഷിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. എന്തിനു വേണ്ടി ദൈവം അവനെ വിളിച്ചു? അവരുടെ പിന്നാലെ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുക. ഇതുപോലെ നമുക്ക് ദൈവം തന്നത് മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ. ആ ദൈവത്തിന് വേണ്ടി പലതും ദൈവം ആഗ്രഹിക്കുമ്പോൾ ഒന്ന് കൊടുക്കാൻ മനസ്സുണ്ടാകുക എന്നുള്ളതാണ്. പലപ്പോഴും മടിയാണ് നമുക്ക്. എന്തിനാ നമ്മൾ മടിക്കണേ? ദൈവം തന്നതല്ലേ നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ളത്. നമ്മൾ ഇത്രയൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ, ഇത്രയൊക്കെ സന്തോഷത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് മാത്രമാണ്. അപ്പോൾ ദൈവത്തിന് കൊടുക്കാൻ ഒരിക്കലും മടിക്കാതിരിക്കുക. അതുപോലെ എൻ്റെ മുമ്പിൽ പാവപ്പെട്ടവൻ വന്ന് കൈനീട്ടുമ്പോൾ അവന് കൊടുക്കാനും ഒരിക്കലും മടിക്കരുത്. അവന് കൊടുത്തതിനെക്കുറിച്ച് പിന്നെ കണക്കുകൾ സൂക്ഷിച്ചു വെക്കരുത്. അതോടുകൂടി മറന്നേക്കണം. ഞാൻ അവന് കൊടുത്തു, ഇവന് കൊടുത്തു, ഞാൻ കൊടുത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന വ്യക്തിയായിട്ട് മാറരുത്. മറന്നേക്കണം, ആ ദൈവത്തിൽ സമർപ്പിച്ചേക്കണം. ആ ശിഷ്യര് പഠിപ്പിച്ച വലിയൊരു പാഠത, ഉപേക്ഷിക്കുന്നതിന് ഒരിക്കലും മനസ്സിൽ മനസ്സിൽ ഭാരം തോന്നരുതെന്നുള്ളത് മാത്രം. ഉപേക്ഷിക്കുമ്പോൾ ഒരിക്കലും മനസ്സിൽ ഭാരം തോന്നി ഉപേക്ഷിക്കരുത്. ഈ കൊടുക്കുന്ന സമയമാകാം, നമ്മളിപ്പോൾ പള്ളി വന്നതാകാം, അല്ലെങ്കിൽ ദൈവത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിന്നതാകാം, അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ഒരു നേരം ഉപവാസം എടുത്തതാകാം. ഒരിക്കലും ഭാരം തോന്നി ഒരു കാര്യം ചെയ്യരുത്. ഭാരം തോന്നി ചെയ്യുന്നതൊന്നും നന്മയുള്ള കാര്യങ്ങളല്ല. പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം.